എൻ്റെ ഹസ്ബൻഡിന് ആദ്യം ജോലിയൊന്നുമില്ലായിരുന്നു, ഗവൺമെൻറ് ജോലി ഇല്ലായിരുന്നു. ഒരു നാല് വർഷത്തിന് ശേഷമാണ് അദ്ദേഹത്തിന് ജോലി കിട്ടിയത്. ആ ജോലി കിട്ടിയതിന് ശേഷം അയാൾക്ക് ഇരുപത് ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞ് എൻ്റെ അമ്മയോട് പറഞ്ഞ് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇരുപത് ലക്ഷം രൂപ തന്നാൽ മാത്രമേ നിന്നെയും നിൻ്റെ മോളെയും നിൻ്റെ മക്കളെയും ഞാൻ സ്വീകരിക്കുകയുള്ളൂ, അല്ലാതെ നോക്കാൻ പറ്റില്ല എന്ന് തന്നെ എൻ്റെ അമ്മയോട് വിളിച്ച് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒരു ദിവസം മലപ്പുറത്തുനിന്ന് വന്ന് എൻ്റെ ഹസ്ബൻഡ് വീട്ടിൽ വന്ന് മെത്തയെല്ലാം എടുത്ത് തീയിട്ടിട്ട് പറഞ്ഞ് നിന്നെയും നിൻ്റെ മക്കളെയും ഇതുപോലെ ഞാൻ എടുത്ത് ചുട്ട് കരിക്കുമെന്ന് പറഞ്ഞു. ഒരു കുട്ടിക്കാണെങ്കിലും ഒരു കിഡ്നിയേ ഉള്ളൂ. അനോമലി സ്കാനിങ്ങിൽ ഫിഫ്ത്ത് മന്തിലെ പ്രഗ്നൻസി അനോമലി സ്കാനിങ്ങിൽ അഞ്ചാം മാസത്തിൽ ഒരു കിഡ്നിയാണ് ആദ്യമേ ഡിറ്റക്റ്റ് ചെയ്തത്. മറ്റേ കിഡ്നി ഉണ്ടെങ്കിലും ആ കിഡ്നിക്ക് ഏത് നിമിഷവും ഈ ഒരു അസുഖം ബാധിക്കാം എന്നുള്ള കണ്ടീഷനാണ്. രണ്ടാഴ്ചയ്ക്ക് മുമ്പ് സഹോദരൻ്റെ ഫോണിൽ വിളിച്ചിട്ടുണ്ടായിരുന്നെന്ന് പറഞ്ഞു. എന്നിട്ട് എൻ്റെ അഞ്ച് വയസ്സുള്ള കുട്ടിയാണ് എന്നോട് വന്ന് പറയുന്നത്, അമ്മ പപ്പ പറയുന്നത് നമ്മളും അമ്മയും ഇവിടെ നിന്ന് പുറത്ത് പോയാലേ പപ്പ വരുള്ളൂ, അല്ലാതെ പപ്പയ്ക്ക് നിങ്ങൾ നമ്മളെ കാണണ്ടെന്ന് പറഞ്ഞ് കുഞ്ഞ് വരുന്ന പൊട്ടി കരയുന്നുണ്ടായിരുന്നു എന്നോട്. അലുമിനിയം ഫാബ്രിക്കേഷൻ ജോലിക്കാണ് പൊയ്ക്കൊണ്ടിരുന്നത്. ജോലി കിട്ടി കഴിഞ്ഞതിന് ശേഷമാണ് ഡിമാൻഡ്.
ജോലി എന്ന് പറയുമ്പോൾ സർക്കാർ ജോലി കിട്ടുന്നത് വരെ.
ആ ആ മലപ്പുറം പൊന്നാനി മുനിസി സൗത്ത് പൊന്നാനി മുനിസിപ്പാലിറ്റിയിൽ ജോലിയാണ്. അവിടെ ജോലി കിട്ടുന്ന കിട്ടിയതിന് ശേഷമാണ് ഈ ഒരു രീതിയിലോട്ടുള്ള മാറ്റം. ഭീഷണിയായിരുന്നു, എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് ഇറങ്ങിപ്പോണം. സി ഐ സാറിനെയും വിളിച്ച് പറഞ്ഞ് ക്യാമറ വയ്ക്കുന്നത് വരെ ഇത്രയും ബഹളങ്ങൾ കാണിച്ചുകൊണ്ടിരുന്നു. മാനസികമായിട്ട് എന്നെ ഇവിടെ കിടന്നുറങ്ങാൻ സമ്മതിച്ചില്ലായിരുന്നു. എന്ന് ഇറങ്ങിപ്പോണം ഇറങ്ങിപ്പോണം, രണ്ട് കുട്ടികളെയും കൊണ്ട് ഞാൻ ഞാൻ ഇറങ്ങിപ്പോകൂല എന്നുള്ളൊരവസ്ഥ വന്നപ്പോഴത്തേക്കുമാണ് ഇവിടെ പൂട്ടിയിട്ടിട്ട് പോയത്. ഫീസ് കൊടുക്കാത്തതുകൊണ്ടാണ് സ്കൂളിൽ പോകാത്തത്. മൂവായിരം രൂപയാണ് അയക്കുന്നത് കുട്ടികൾക്ക് ഫീ ഫുഡ് ഇട്ട് കാര്യങ്ങളായിട്ട് വരുമ്പോൾ പിന്നെ പൈസ തികയുന്നില്ല. അങ്ങനെ പിന്നെ സ്കൂളിൽ വിടുന്നില്ല.
നമസ്കാരം. സ്നേഹിച്ച് വിവാഹം കഴിച്ച് ഏഴു വർഷത്തോളം ജീവിച്ചു വരുന്നവർ, രണ്ട് മക്കളുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ പെട്ടെന്നൊരു ദിവസം ഭർത്താവ് ഭാര്യയെയും മക്കളെയും നോക്കാൻ സാധിക്കില്ല എന്ന് പറയുന്നു. വീട് അടച്ച് ഭാര്യയെയും മക്കളെയും ഒക്കെ വീടിന് വെളിയിലാക്കുന്നു. ഈ ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ഇപ്പോൾ നമുക്ക് ആ ഒരു സംഭവത്തിൽ Neethu തന്നെ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. എന്താണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്? ഇത് ഇന്നലെ മുതൽ പൂട്ടിയിട്ടിരിക്കുകയാണ് അല്ലേ?
ആ ഇന്നലെ ഇതുവരെയും ഇങ്ങനെ പൂട്ടിയിട്ടിട്ടില്ലായിരുന്നു. ഇന്നലെ ഒരു ദിവസമാണ് ഇങ്ങനെ ഒരു പൂട്ട്. ഞാൻ ഏഴ് വർഷത്തിന് ശേഷം ഇങ്ങനെ ഒരു പൂട്ട് ഞാൻ ഇന്നലെ ഇന്ന് ഇന്നലെയാണ് ഞാൻ കാണുന്നത്. ഞാൻ ഇന്നലെ കേസുണ്ടായിരുന്നു ഞങ്ങൾക്ക്. അങ്ങനെ രാവിലെ ഞങ്ങൾ പോവാനായിട്ട് ഒമ്പതര ആയപ്പോഴത്തേക്കും രണ്ട് കുഞ്ഞുങ്ങളായിട്ട് ഇവിടുന്ന് പോവാനായിട്ട് നിന്നപ്പോഴത്തേക്കും അവിടെ അതുവരെ യാതൊരു കുഴപ്പവുമില്ല. അച്ഛനെ വളരെ സ്നേഹത്തോടെയാണ് കരുതിക്കൂട്ടി ചെയ്തതാണെന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഇന്നലെ വരെ യാതൊരു കുഴപ്പമില്ലായിരുന്നു. രണ്ട് കുഞ്ഞുങ്ങളെ എനിക്ക് കുഞ്ഞ് കുഞ്ഞു കുട്ടികളാണ്, അഞ്ച് വയസ്സുള്ള രണ്ട് കുട്ടികളാണ്. രണ്ട് കുട്ടികളെ എനിക്ക് ടൂ വീലറിൽ ഒറ്റയ്ക്ക് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറഞ്ഞ് അച്ഛൻ ഒരു കുട്ടിയെ നീ കൊണ്ടുപോയിക്കോ, മോളെ നീ ഒരു കുട്ടിയെ കൊണ്ടുപോയിക്കോ, ഒന്നിനെ ഞാൻ കൊണ്ടുവന്നോളാം എന്ന് പറഞ്ഞ് വളരെ സ്നേഹത്തോടെ എന്നെ ഇവിടെ നിന്ന് പറഞ്ഞ് വിട്ടതിന് ശേഷം എൻ്റെ ഹസ്ബൻഡ് ഇവിടെ ഇല്ലായിരുന്നു. മലപ്പുറത്ത് പൊന്നാനി സൗത്ത് പൊന്നാനി മുനിസിപ്പാലിറ്റിയിലെ ജീവനക്കാരനാണ്. അതുകൊണ്ട് ഇന്നലെ ഇതുവരെ ഇവിടെ ഇല്ലായിരുന്നു. ഇന്നലെ രാവിലെ കോടതിയിലെത്തിയപ്പോഴാണ് അദ്ദേഹത്തിനെ ഞാൻ കണ്ടത്. തിരിച്ച് ഞാൻ കുഞ്ഞുങ്ങളുമായിട്ട് തിരിച്ചൊരു ആറു മണിയൊക്കെ ആയപ്പോഴത്തേക്ക് വന്നപ്പോഴത്തേക്ക് ഇവിടെ പൂട്ടിയിട്ടേക്കുന്നു. അവിടെ വിളിച്ച് ഫോൺ കോണ്ടാക്ട് ചെയ്യാൻ വിളിച്ചിട്ട് അവർ അവർ എടുക്കുന്നേ ഇല്ല, കോൾ എടുക്കുന്നില്ല. എൻ്റെ കോള് ബ്ലോക്ക് ആക്കി വെച്ചേക്കുന്നു.
എന്തിനാണ് ഇങ്ങനെ ഒരു പ്രവൃത്തി വേണ്ട എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ആട്ടി ഇറക്കുന്ന രീതിയിലൊരു പ്രവണത ഉണ്ടാകാനുള്ള കാരണം?
ഇരുപത് ലക്ഷം രൂപ വേണമെന്ന് ആവശ്യപ്പെട്ടു. ഇരുപത് ആദ്യം ഈ എൻ്റെ ഹസ്ബൻഡിന് ആദ്യം ജോലിയൊന്നുമില്ലായിരുന്നു, ഗവൺമെൻറ് ജോലി ഇല്ലായിരുന്നു. ഒരു നാല് വർഷത്തിന് ശേഷമാണ് അദ്ദേഹത്തിന് ജോലി കിട്ടിയത്. ആ ജോലി കിട്ടിയതിന് ശേഷം അയാൾക്ക് ഇരുപത് ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞ് എൻ്റെ അമ്മയോട് പറഞ്ഞ് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇരുപത് ലക്ഷം രൂപ തന്നാൽ മാത്രമേ നിന്നെയും നിൻ്റെ മോളെയും നിൻ്റെ മക്കളെയും ഞാൻ സ്വീകരിക്കുകയുള്ളൂ, അല്ലാതെ നോക്കാൻ പറ്റില്ല എന്ന് തന്നെ എൻ്റെ അമ്മയോട് വിളിച്ച് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒരു ദിവസം മലപ്പുറത്തുനിന്ന് വന്ന് എൻ്റെ ഹസ്ബൻഡ് വീട്ടിൽ വന്ന് മെത്തയെല്ലാം എടുത്ത് തീയിട്ടിട്ട് പറഞ്ഞ് നിന്നെയും നിൻ്റെ മക്കളെയും ഇതുപോലെ ഞാൻ എടുത്ത് ചുട്ട് കരിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വിഴിഞ്ഞം പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു മൂന്ന് പ്രാവശ്യം പരാതി കൊടുത്ത്, ആദ്യം ഓരോ പ്രാവശ്യം പരാതി കൊടുക്കുമ്പോഴത്തേക്കും സംരക്ഷിച്ചു കൊള്ളാം, മക്കളെയും നിന്നെയും സംരക്ഷിച്ചു കൊള്ളാം എന്ന് പറഞ്ഞ് എഴുതി ഒപ്പിട്ട് തന്ന ആൾ മൂന്ന് ദിവസം ആകുമ്പോഴത്തേക്കും വീണ്ടും നേരത്തെ പോലെ തന്നെ. അങ്ങനെ ഒരു ദിവസം ഇരുപത് ലക്ഷം രൂപ കിട്ടിയാലേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് പറഞ്ഞപ്പോഴത്തേക്കുമാണ് ഞങ്ങൾ കൊണ്ട് കേസ് കൊടുത്തത്. പിന്നെ അറുപത്തഞ്ച് പവൻ സ്വർണം കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്നും ഇപ്പം ഇല്ല. എൻ്റെ കയ്യിൽ നിന്ന് ഓരോ കാര്യങ്ങൾക്കായി പണയം വെച്ചിട്ട് ഇപ്പം അത് ചോദിച്ചിട്ടില്ല. എനിക്കേതോ വീട് വെച്ച് തന്നെന്നാണ് പറയുന്നത്. എനിക്കൊരു വീട് എനിക്ക് എൻ്റെ പേരിലല്ല, അമ്മയുടെ പേരിലാണ് ഇരിക്കുന്നത്. അത് സഹോദരന് അമ്മ വച്ച് കൊടുത്ത വീടാണ്. അതിൽ അത് വച്ച് തന്നെന്നും പറഞ്ഞ് പറഞ്ഞാണ് ഈ അറുപത്തഞ്ച് പവൻ സ്വർണവും ഇല്ല. പിന്നെ ഒരു കാറ് തന്നിട്ടുണ്ടായിരുന്നു. ആ കാറ് അച്ഛൻ വളരെ ബുദ്ധിപൂർവ്വം അച്ഛനാണെങ്കിൽ അച്ഛൻ്റെ പേരിൽ വാങ്ങിച്ചു. മിലിറ്ററി ക്യാമ്പിൽ അയാൾ, അദ്ദേഹം മിലിറ്ററിയിലെ ആളാണ്. മിലിറ്ററി ക്യാമ്പിൽ എൺപതിനായിരം രൂപ കുറച്ച് കിട്ടുമെന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ പേരിൽ കാറെടുത്ത്. ഇപ്പം കാർ അയാളുടെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിലവിൽ യാതൊരു ഇതുമില്ല. എൻ്റെ ഒരു കുട്ടിക്കാണെങ്കിലും ഒരു കിഡ്നിയേ ഉള്ളൂ. അനോമലി സ്കാനിങ്ങിൽ ഫിഫ്ത്ത് മന്തിലെ പ്രഗ്നൻസി അനോമലി സ്കാനിങ്ങിൽ അഞ്ചാം മാസത്തിൽ ഒരു കിഡ്നിയാണ് ആദ്യമേ ഡിറ്റക്റ്റ് ചെയ്തത്. മറ്റേ കിഡ്നി ഉണ്ടെങ്കിലും ആ കിഡ്നിക്ക് ഏത് നിമിഷവും ഈ ഒരു അസുഖം ബാധിക്കാം എന്നുള്ള കണ്ടീഷനാണ്. എസ് ഐ ടിയിൽ അഞ്ച് വർഷമായിട്ട് ഞങ്ങൾ ട്രീറ്റ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഒരു വർഷം കഴിഞ്ഞ് ഇനി രണ്ട് മാസം കൂടെ കഴിയുമ്പോഴത്തേക്കും സ്കാനിങ്ങും ബ്ലഡ് ടെസ്റ്റും എല്ലാ കാര്യങ്ങളും ഉണ്ട്. പിന്നെ ഒരു മാസം ഒരു മാസത്തിന് മുൻപായിട്ട് മെനിഞ്ചൈറ്റിസ് വന്ന കുഞ്ഞ് എമർജൻസി വാർഡിൽ, എസ് ഐ ടിയിലെ എമർജൻസി വാർഡിൽ ഒരാഴ്ചത്തോളം അഡ്മിറ്റായിരുന്നു.
അപ്പം അതിനെ ചികിത്സയ്ക്ക് വേണ്ടിയോ അല്ലെങ്കിൽ ആശുപത്രിയിലേക്ക് വരാറുണ്ടായിരുന്നോ? അപ്പൊ ഇവിടെയുള്ളവര്
ഇവിടെ ഇവിടെ ഉള്ളവർ വന്നിട്ടില്ല, ആരും വന്നിട്ടില്ല.
ആരും വന്നിട്ടില്ല. മക്കളോടൊക്കെ എങ്ങനെയാണ് പെരുമാറുന്നത്? ഈ വീട്ടിൽ ആരൊക്കെയുണ്ട്?
ഈ വീട്ടിൽ ഹസ്ബൻഡ് അച്ഛനുണ്ട്. അച്ഛൻ്റെ അമ്മ മരിച്ച് രണ്ടാമത് അത് ഒരു മാസമായില്ല, അതിനും അപ്പോഴത്തേക്ക് രണ്ടാമത് ഒരു അമ്മയെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എന്ന് പിന്നെ സഹോദരനും ഉണ്ടായിരുന്നു. കുഞ്ഞുങ്ങളുടെ ഭക്ഷണത്തിനോ ആരോഗ്യമായിട്ടുള്ള ഇതിനോ മരുന്നിനോ ഒന്നിനും തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. കോടതിയിൽ കേസായതിനു ശേഷം മൂവായിരം രൂപ അയച്ചു തരും എന്ന് വെച്ചാൽ കോടതിയിൽ പറയുന്നു ഞാൻ മൂവായിരം രൂപ അയച്ചു തരുന്നു അയച്ചു തരുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ട് മൂവായിരം രൂപ അക്കൗണ്ടിൽ അയച്ചു തരും.
അപ്പം മക്കളോട് എങ്ങനെയാണ് ഭർത്താവ് പെരുമാറിയിരുന്നത്?
രണ്ടാഴ്ചയ്ക്ക് മുമ്പ് സഹോദരൻ്റെ ഫോണിൽ വിളിച്ചിട്ടുണ്ടായിരുന്നെന്ന് പറഞ്ഞു. എന്നിട്ട് എൻ്റെ അഞ്ച് വയസ്സുള്ള കുട്ടിയാണ് എന്നോട് വന്ന് പറയുന്നത്, അമ്മ പപ്പ പറയുന്നത് നമ്മളും അമ്മയും ഇവിടെ നിന്ന് പുറത്ത് പോയാലേ പപ്പ വരുള്ളൂ, അല്ലാതെ പപ്പയ്ക്ക് നിങ്ങൾ നമ്മളെ കാണണ്ടെന്ന് പറഞ്ഞ് കുഞ്ഞ് വരുന്ന പൊട്ടി കരയുന്നുണ്ടായിരുന്നു എന്നോട്.
അപ്പൊ ഈ ഇവിടെ വരാറില്ലേ? ആ ജോലി സ്ഥലത്ത് തന്നെയാണോ താമസമൊക്കെ?
ഞാൻ ഇവിടെ വന്നെന്നറിഞ്ഞിട്ട് ഒരു ദിവസം വന്ന് തുണികളെല്ലാം കൊണ്ടുപോയി. ഇനി ഇനി ഈ വീടുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞ് പോയി.
പോയി. അപ്പോൾ ഇവിടെ അച്ഛനും അമ്മയുമാണുള്ളത്, അമ്മയും സഹോദരനും. അപ്പോൾ അവരൊക്കെ എങ്ങനെയാണ്?
ഞാൻ വന്ന വന്നപ്പോഴത്തേക്കും സഹോദരനെയും മാറ്റി. പിന്നെ അമ്മേനെ ക്യാമറ വരുന്നത് വരെ അമ്മ ഇവിടെ നിൽക്കാൻ പറഞ്ഞിട്ട് ക്യാമറ വന്നതിന് ശേഷം അവരും പോ അവരെയും പറഞ്ഞു വിട്ടു.
അല്ല, അവരൊക്കെ എങ്ങനെയാണ് ചേച്ചിയോട് പെരുമാറിയിരുന്നത്?
ഞാൻ ഇവിടെ വന്നു വന്നപ്പോഴത്തേക്കും അച്ഛനും ഹസ്ബൻഡിൻ്റെ സഹോദരനും, അഖിൽ എന്നാണ് പേര്, അയാൾ അവനും കൂടെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഇവളെ ഇന്ന് തന്നെ ഇറക്കി വിടണമെന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ പോയി ബഹളം ഉണ്ടാക്കി. പോലീസുമായിട്ട് ഇവിടെ വന്നപ്പോഴത്തേക്കും അതൊരു രാത്രിയായിരുന്നു. വന്നപ്പോഴത്തേക്കും പറയുന്ന സാറ് രണ്ട് കുഞ്ഞുങ്ങളെ കണ്ടപ്പോഴത്തേക്കും അദ്ദേഹം പറഞ്ഞ, മൂന്നാല് പോലീസ് സാറുണ്ടായിരുന്നു, അദ്ദേഹം പറഞ്ഞു ഒരു കാരണവശാലും ഈ കുട്ടിയെയും രണ്ട് കുഞ്ഞുങ്ങളെയും പുറത്തിറക്കി വിടാൻ പറ്റില്ല എന്ന് പറഞ്ഞു ഈ രാത്രി. പിന്നെ വീണ്ടും അതൊരു ശനിയാഴ്ച എന്തോ ആണ്, വീണ്ടും തിങ്കളാഴ്ച ഇത് ഇവർ രണ്ടുപേരും പോയിട്ട് C I sir C I sir അവിടെ ഇരുന്ന് എന്നെ വിളിക്കുകയായിരുന്നു, നിൻ്റെ അച്ഛനും സഹോദരനും ഇവിടെ വന്നിരിക്കുകയാണ്, എങ്ങനെയെങ്കിലും നിന്നെ ഇറക്കി വിടാനാണ് അവർ നോക്കണം, ഞാൻ എന്തോന്ന് ചെയ്യട്ടെന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു സാർ എനിക്ക് പോകാൻ വേറെ ഒരു നിവൃത്തിയുമില്ല, രണ്ട് ഈ രണ്ട് കുഞ്ഞുങ്ങൾ പെൺകുഞ്ഞുങ്ങളാണ്, അതിലൊന്നിന് ഒരു കിഡ്നിയേ ഉള്ളൂ, ഞാൻ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ സി ഐ സാറ് നിന്നോളാൻ പറഞ്ഞു. പക്ഷേ പ്രൊട്ടക്ഷൻ ഓർഡർ തീരുന്നതിൻ്റെ ആ ദിവസം ഇന്നലെ വരെ നോക്കിയിരുന്നിട്ട് പൂട്ടിയെടുത്തോണ്ട് പോയി.
വിവാഹം കഴി കഴിഞ്ഞ് എത്ര നാൾ ഒരു പ്രശ്നമില്ലാതെ പോയിരുന്നു? എപ്പോഴാണ് ഈ ഒരു പ്രശ്നം ആരംഭിക്കുന്നത്?
ജോലി കിട്ട് കിട്ടണത് വരെ യാതൊരു കുഴപ്പമില്ല. അലുമിനിയം ഫാബ്രിക്കേഷൻ ജോലിക്കാണ് പൊയ്ക്കൊണ്ടിരുന്നത്. ജോലി കിട്ടി കഴിഞ്ഞതിന് ശേഷമാണ് ഡിമാൻഡ്.
ജോലി എന്ന് പറയുമ്പോൾ സർക്കാർ ജോലി കിട്ടുന്നത് വരെ.
ആ ആ മലപ്പുറം പൊന്നാനി മുനിസി സൗത്ത് പൊന്നാനി മുനിസിപ്പാലിറ്റിയിൽ ജോലിയാണ്. അവിടെ ജോലി കിട്ടുന്ന കിട്ടിയതിന് ശേഷമാണ് ഈ ഒരു രീതിയിലോട്ടുള്ള മാറ്റം.
അപ്പൊ എന്താണ് പറഞ്ഞു തുടങ്ങിയത്? എന്തായിരുന്നു ആവശ്യം?
ഇരുപത് ലക്ഷം രൂപ കൊടുക്കണം.
ആ ഇതിനു മുമ്പ്
ഇതിനു മുമ്പ് ഇരുപത് ലക്ഷം രൂപ കൊടുക്കണം. ഇപ്പോൾ എഫ് I R ഇട്ട് കേസ് എടുത്തത് കൊണ്ട് കേസും പിൻവലിച്ചു കൊടുക്കണം.
കേസും പിൻവലിച്ച് ഇരുപത് ലക്ഷം രൂപയും കൊടുത്തു കഴിഞ്ഞാൽ പ്രശ്നങ്ങളൊക്കെ സോൾവായി വീട്ടിലേക്ക് കയറ്റുമെന്നാണോ പറയുന്നത്?
കയറ്റുമെന്നാണ് പറയുന്നത്. അച്ഛനും അങ്ങനെയാണ് പറയുന്നത്. എന്തിന് കേസ് കൊടുത്തിട്ട് ഈ വീട്ടിൽ താമസിക്കുന്നു, നിന്നെ കുഞ്ഞുങ്ങളെ വേണ്ട, നോക്കാൻ പറ്റില്ല.
അച്ഛനും അമ്മയൊക്കെ എങ്ങനെയാണ് നീതുവിനോട് പ്രതികരിക്കുന്നത്? സംസാരിക്കാറുണ്ടായിരുന്നോ വീട്ടിലുള്ള സമയത്ത്?
ആ ക്യാമറ വരുന്നത് വരെ യാതൊരു അത് ഇതുവരെ എന്തിന് നീ കേസിന് കൊടുത്തു എന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് വളരെ മാനസികമായിട്ട് എന്നെ വളരെ ദ്രോഹിച്ചുകൊണ്ടിരുന്നു. ക്യാമറ വന്നതിന് ശേഷം തെളിവ് കിട്ട കിട്ടാതിരിക്കാൻ കിട്ടും എന്നുള്ള രീതി വന്നപ്പോഴത്തേക്ക് ക്യാമറ വന്നതിന് ശേഷം എന്നോട് യാതൊരുവിധ ബന്ധവും കാണിക്കുന്നില്ല. എല്ലാം വളരെ സ്നേഹത്തോടെ നിന്ന് ഇന്നലെ രാവിലെ വരെ വളരെ സ്നേഹത്തോടെ നിന്നിട്ടാണ് ഞാൻ വന്നതിന് ശേഷം ഇന്നലെ ഓർഡർ തീരുന്ന ദിവസം നോക്കിയിരുന്നിട്ട് വന്നതിന് ശേഷം പൂട്ടിക്കൊണ്ടുപോയത്.
അപ്പം ഇവരെ ഫോണിലോ അല്ലാതെ എങ്ങനെയെങ്കിലും ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നോ?
എൻ്റെ എൻ്റെ ഫോണിൽ ബ്ലോക്കായിരുന്നു. ഇന്നലെ പോയി ഞങ്ങൾ നേരെ ഇവിടെ പൂട്ടിയിട്ടിരിക്കുന്ന കണ്ട് ഞങ്ങൾ നേരെ സ്റ്റേഷനിലോട്ടാണ് പോയത്. പോയപ്പോഴത്തേക്ക് അവിടുത്തെ എസ് ഐ സാറ് വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ചപ്പോഴത്തേക്കും പറഞ്ഞു ഒരു കാരണവശാലും എൻ്റെ പേരിൽ കേസിട്ട് അവള് ഞാൻ ഒരു കാരണവശാലും കേറ്റില്ല എന്നാണ് പറഞ്ഞത്. അവളും കുട്ടികളും വെളിയിൽ നിൽക്കട്ടെ, ഞാൻ പട്ടാളത്തുകാരനാണ് എന്ന് പറഞ്ഞ് ഇന്നലെ ഇന്നലെ വരെ ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് രാവിലെ മാറി മാറി വിളിച്ചിട്ട് ആരും ഫോണും എടുക്കുന്നില്ല, സ്വിച്ച് ഓഫ്.
ഭർത്താവിന്റെ അച്ഛനാണോ ഒരു കാരണവശാലും തിരിച്ചു കയറ്റില്ല എന്ന് പറയുന്നത്?
ആ കേട്ടില്ല. അതെ അതെ.
ഭർത്താവ് ഈ ആവശ്യങ്ങളൊക്കെ അംഗീകരിച്ചാൽ തിരിച്ചു കയറ്റുമെന്ന് പറയുന്നുണ്ട്.
ആ
അപ്പോൾ നീതുവിൻ്റെ അടുത്ത് സംസാരിക്കാറില്ലേ ഭർത്താവ്?
ഇല്ല ഇല്ല, ഞങ്ങൾ കണ്ടാൽ പോലും സംസാരിക്കില്ല.
നേരിട്ട് കണ്ടാൽ പോലും സംസാരിക്കാറില്ല.
അങ്ങോട്ട് വിളിച്ച് വിളിച്ചാൽ പോലും സംസാരിക്കില്ല. ഫോണും ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കും.
വിവാഹം കഴിഞ്ഞത് സ്നേഹിച്ചായിരുന്നില്ലേ?
ആ സ്നേഹിച്ചായിരുന്നു.
ആ സമയത്തൊന്നും ഈ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല, ജോലി.
ആ സമയത്തൊന്നും ഇല്ല ഇല്ല
അപ്പം ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട ആള് നാട്ടിൽ കോടതിയിലെത്തിയപ്പോൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
ഇല്ല ഇല്ല ഒന്നും പറഞ്ഞിട്ടില്ലായിരുന്നു.
ഇന്ന് ഇതുവരെ കണ്ടിട്ടില്ല.
ഇല്ല ഇല്ല.
വീടിന് മുന്നേ ഇപ്പോൾ ഇവിടെ ക്യാമറ കാണുന്നുണ്ട്. അപ്പം രണ്ട് ദിവസം മുന്നേ ആണ് ഈ ക്യാമറ സ്ഥാപിച്ചതെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇത് എന്ത് ഉദ്ദേശത്തിലാണ് ഇതുവരെ ക്യാമറ ഇല്ലാത്തൊരു വീട്ടിൽ പെട്ടെന്ന് ക്യാമറ വെക്കാനുള്ള കാരണമെന്ന് തോന്നുന്നത്?
അത് തെളിവ് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ക്യാമറ ഇല്ലാത്ത ആ നിമിഷം വരെ എന്നെ മാനസികമായിട്ട് പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഇവിടുത്തെ അച്ഛനും. ഇനിയും നീ എന്തിന് കേസ് കൊടുത്തത്, നിനക്ക് ഒരു വക തിന്നാൻ തരില്ല, ഇവിടുത്തെ ഗ്യാസ് എടുത്ത് മാറ്റണം, ഇൻഡക്ഷൻ കുക്കർ എടുത്ത് മാറ്റണം, കരിയില ചുട്ട് നീ വേവിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ് മാനസികമായിട്ട് ഭയങ്കര ഭീഷണിയായിരുന്നു. എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് ഇറങ്ങിപ്പോണം. സി ഐ സാറിനെയും വിളിച്ച് പറഞ്ഞ് ക്യാമറ വയ്ക്കുന്നത് വരെ ഇത്രയും ബഹളങ്ങൾ കാണിച്ചുകൊണ്ടിരുന്നു. മാനസികമായിട്ട് എന്നെ ഇവിടെ കിടന്നുറങ്ങാൻ സമ്മതിച്ചില്ലായിരുന്നു. എന്ന് ഇറങ്ങിപ്പോണം ഇറങ്ങിപ്പോണം, രണ്ട് കുട്ടികളെയും കൊണ്ട് ഞാൻ ഞാൻ ഇറങ്ങിപ്പോകൂല എന്നുള്ളൊരവസ്ഥ വന്നപ്പോഴത്തേക്കുമാണ് ഇവിടെ പൂട്ടിയിട്ടിട്ട് പോയത്.
നീതുവിൻ്റെ വീട്ടിൽ എങ്ങനെയാണ് സാഹചര്യം?
സാഹചര്യം അവിടെ അവിടെ അമ്മയുണ്ട്, സഹോദരനുണ്ട്, അമ്മാമ്മയുണ്ട്, അമ്മയുടെ അമ്മയും അമ്മയുടെ അച്ഛനും ഉണ്ട്.
രണ്ട് കുടുംബക്കാരും തീരുമാനിച്ചുറപ്പിച്ച് പൂർണ്ണ സമ്മതത്തോടെ ആയിരുന്നില്ലേ വിവാഹം?
അതെ അതെ, പൂർണ്ണ സമ്മതത്തോടെയായിരുന്നു വിവാഹം.
അപ്പോൾ ബന്ധുക്കൾ തമ്മിൽ പരസ്പരം കോണ്ടാക്ട് ചെയ്തിരുന്നോ ഈ ഒരു പ്രശ്നത്തിൽ?
ഇല്ല, പ്രശ്നങ്ങളായതിനു ശേഷം എല്ലാവരും നല്ല കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. വീട്ടിലുള്ള ആളും വന്ന് എല്ലാവരും കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം പിന്നെ അവർ പറയുന്നതൊന്നും അനുസരിക്കുന്നില്ല. ഇല്ല വേണ്ട, അത് ചെയ്ത് കടം തീർത്ത് തന്നാൽ ഇരുപത് ലക്ഷം രൂപ തരണം, കടത്തിനൊരു തീരുമാനമാവണം, അതിനൊരു തീരുമാനമാണ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒഴിഞ്ഞൊഴിഞ്ഞൊഴിഞ്ഞ് മാറുകയാണ്. ഇപ്പോൾ പൂർണ്ണമായിട്ടും പറയുന്നത് എന്നെയും കുഞ്ഞുങ്ങളെയും വേണ്ട, എന്നെ മാത്രമല്ല, ഞാൻ എന്ത് തെറ്റ് ചെയ്തെന്ന് അറിയില്ല, പക്ഷേ ഈ രണ്ട് കുഞ്ഞുങ്ങൾ എനിക്കറിയില്ല മാം, എന്ത് എന്ത് തെറ്റാണ് അവർ ചെയ്തതെന്ന് എനിക്കറിയില്ല.
ഇന്നലെ വൈകുന്നേരം പരാതി കൊടുത്തല്ലോ. അപ്പം പോലീസ് വന്ന് അന്വേഷിച്ചു, കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞ് പോയിട്ടുണ്ട്. അപ്പോൾ അവരായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുന്ന ഈ ഒരു സാഹചര്യമാണ്. എന്താണ് ഇനി മുന്നോട്ടേക്ക് നീതു പ്രതീക്ഷിക്കുന്ന ഒരു നടപടി?
എനിക്ക് വേറെ ഒരു നിവൃത്തിയുമില്ല. രണ്ട് പെൺകുഞ്ഞുങ്ങൾ കൊണ്ട് ഞാൻ എങ്ങോട്ട് പോകണമെന്ന് എനിക്കൊരു നിവൃത്തിയില്ല. എനിക്കിവിടെ തന്നെ താമസിക്കണം. ഞങ്ങളുടെ ഡിവോഴ്സ് ആയിട്ടില്ല. ഡിവോഴ്സിനുള്ള പെറ്റീഷന് ഞങ്ങൾ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടിട്ടില്ല. പിന്നെ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് പേരിനൊരു കേസ് എടുത്തതേ ഉള്ളൂ. പക്ഷെ അയാളെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരാനോ രണ്ട് കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ ഒരു തീരുമാനം, ആ കുട്ടികളുടെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കാനോ ഇതുവരെയും ശ്രമിച്ചിട്ടില്ല. എനിക്ക് രണ്ട് കുഞ്ഞുങ്ങളെയും എനിക്ക് എനിക്ക് ഈ വീട്ടിൽ തന്നെ, എന്നെ കല്യാണം കഴിച്ചുകൊണ്ട് വന്ന ഈ വീട്ടിൽ തന്നെ എനിക്ക് താമസിക്കുക. രണ്ട് കുഞ്ഞുങ്ങൾ ഇവിടെ നിന്ന് തന്നെയാണ് വളരേണ്ടത്.
നീതു ജോലിക്ക് പോവാറുണ്ടോ?
ഇല്ല, പോകുന്നില്ല. രണ്ട് കുഞ്ഞുങ്ങളെ നോക്കാനായിട്ട് ആരുമില്ല. കുഞ്ഞുങ്ങൾക്കിപ്പോൾ വിദ്യാഭ്യാസം ഒന്നുമില്ല. ഇവിടെ വന്ന് ഇല്ല ഇല്ല, ഫീസൊന്നും.
സ്കൂളിൽ പോവാറില്ലേ? എത്ര വയസ്സുണ്ട്?
അഞ്ച് വയസ്സുണ്ട്, യു കെ ജി പഠിക്കുന്നു.
യു കെ ജിയിൽ. ഫീസ് കൊടുക്കാത്തതുകൊണ്ടാണോ സ്കൂളിൽ പോവാത്തത്?
ആ ഫീസ് കൊടുക്കാത്തതുകൊണ്ടാണ് സ്കൂളിൽ പോകാത്തത്. മൂവായിരം രൂപയാണ് അയക്കുന്നത് കുട്ടികൾക്ക്. ഫീ ഫുഡ് ഇട്ട് കാര്യങ്ങളായിട്ട് വരുമ്പോൾ പിന്നെ പൈസ തികയുന്നില്ല. അങ്ങനെ പിന്നെ സ്കൂളിൽ വിടുന്നില്ല.
അപ്പം അസുഖമുള്ള കുട്ടീനെ എങ്ങനെയാണ് ചികിത്സിക്കാനുള്ള വക കണ്ടെത്തുന്നത്?
അത് എസ് ഐ ടി ആയതുകൊണ്ടും പിന്നെ അമ്മ എന്തെങ്കിലുമൊക്കെ സഹായിക്കും.